ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ഒരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അടിപൊളി എന്ന് പറയാൻ പറ്റില്ല, ഓഫർ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മളിന്ന് പ്ലാന്റ് അയച്ചിട്ടുണ്ട് കേട്ടോ. പതിനഞ്ച് പേർക്കാണ് ഇന്ന് പ്ലാന്റ് അയച്ചിട്ടുള്ളത്. അത് കുറേ പേർക്ക് അയക്കാനുണ്ടായിരുന്നു കേട്ടോ. അവരിങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്ക് സുഖമില്ലാതായി. പിന്നെ നമ്മുടെ പാല് കാച്ചൽ അതൊക്കെ കഴിഞ്ഞു. പുതിയ വീട്ടിലാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ നമ്മുടെ പുതിയ വീട്ടിലെ ആദ്യത്തെ പാക്കിംഗ് ആയിരുന്നു ഇന്ന്. അങ്ങനെ ഒരുപാട് വിശേഷങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആ രണ്ട് ദിവസം ഒന്നും മെസ്സേജ് നോക്കാൻ തന്നെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇനി അങ്ങോട്ട് എന്നും കൊറിയർ തന്നെ ആയിരിക്കും കേട്ടോ. എല്ലാം നമ്മുടെ പെൻഡിങ്ങുള്ള ഓർഡറൊക്കെ അയച്ചു തീർക്കും. അപ്പോൾ നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് എല്ലാവർക്കും അയക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫർ വീഡിയോയുടെ പ്രത്യേകത, ഇതിൽ കാണിക്കുന്ന ഏത് പ്ലാന്റ്സ് എടുത്താലും അതിന് ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയയ്ക്കുക, അല്ലെങ്കിൽ പേര് ടൈപ്പ് ചെയ്യുക കേട്ടോ. കാരണം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും. ഇരുപത് രൂപയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വാങ്ങിക്കും കേട്ടോ. അപ്പോൾ ഇതിന് ലിമിറ്റൊന്നുമില്ല. പ്ലാന്റ്സ് എപ്പോൾ തീരുന്നോ അതുവരെ നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ പ്ലാന്റ്സ് ഒന്നും വെക്കാൻ സ്ഥലമില്ല. അപ്പോൾ അതെല്ലാം കൂടെ ആയിട്ടാണ് കേട്ടോ നമ്മൾ ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് തരുന്നത്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ഓഫർ വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് ഈ ഒരു കലാത്തിയാണ്. അപ്പോൾ ഈ കലാത്തിയുടെ റേറ്റൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ് കേട്ടോ, ഒരുപാട് പ്ലാന്റ് ഉള്ളതുകൊണ്ട്. അപ്പോൾ അടുത്ത പ്ലാന്റ് എപ്പീഷിയാണ്. ഇതിൽ റെഡ് കളറ് ഫ്ലവറാണ് ഉണ്ടാവുക കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു സ്പൈഡർ പ്ലാന്റിൻ്റെ വെരിഗേറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ സ്പൈഡർ പ്ലാന്റിനേക്കാളും കുറച്ചും കൂടി ഒരു ഇതിൻ്റെ ലീഫ് കുറച്ച് ഹാർഡാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒരു പോട്ടിൽ നിറയെ ഉണ്ട്. അപ്പോൾ ഇതിന്ന് ഒരു തൈ ആവും കേട്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു തൈ ആവും നിങ്ങൾക്ക് തരിക. പിന്നെ ഇതാ ഈ ഒരു ഉജീനിയ കേട്ടോ, ഗോൾഡൻ കളർ ഉജീനിയാണ്. അപ്പോൾ ഈ പ്ലാന്റ് ഇരിക്കുന്നത് കണ്ടോ, ഇതൊക്കെ നമുക്ക് സെയിലിനുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോ വീഡിയോയിലായിട്ട് ഇങ്ങനെ കാണിക്കാം. പിന്നെ നമ്മുടെ പെഡിലാന്തസ് ആണ് കേട്ടോ. ആ ചുരുണ്ട ലീഫായിട്ട് നമ്മൾ നല്ല പോട്ടിലൊക്കെ ഹാങ്ങിങ് ആയിട്ട് നിർത്താറില്ല, ആ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അതിപ്പോൾ ചെറിയൊരു കവറിലാണ്. അപ്പോൾ നല്ല യെല്ലോയും ഗ്രീൻ കളറും ആയിട്ടാവും, ഒരു പിങ്ക് കളറും ഉണ്ടാവും കേട്ടോ. മൂന്ന് കളറിലാവും. പിന്നുള്ളത് ഈ ഒരു ബിഗോണിയാണ്. അപ്പോൾ കണ്ടോ, ഇതൊക്കെ കുറച്ച് പ്ലാന്റേ ഉള്ളൂ കേട്ടോ. വേഗം വേഗം മെസ്സേജ് അയക്കണേ. അപ്പോൾ മെസ്സേജ് അയച്ചിട്ട് കൺഫേം ആക്കണം കേട്ടോ. കൺഫേം ആക്കിയാലേ ഉള്ളൂ നിങ്ങളുടെ പ്ലാന്റ് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുക. അപ്പോൾ നിങ്ങൾ വേണമെന്ന് പറഞ്ഞ് പോയാൽ പിന്നെ അത് ആർക്കെങ്കിലും കൊടുക്കും കേട്ടോ. അപ്പോൾ കൺഫേം ആക്കി അപ്പം തന്നെ പറയുക. പിന്നെ ഉള്ളത് ഇതാ ഈ ഒരു ക്രോട്ടനാണ്. ക്രോട്ടനൊക്കെ ഇതാ ഈ ഒരു സൈസ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ബാമ്പു ആണ് കേട്ടോ. ഈ ബാമ്പുവിൻ്റെ റേറ്റൊക്കെ നിങ്ങൾക്കറിയാം, പലരും നല്ല റേറ്റിന് വാങ്ങിച്ച പ്ലാന്റാണ്. അപ്പോൾ ഇതിൽ നിന്ന് സ്പ്ലിറ്റ് ചെയ്തിട്ടാവും കേട്ടോ നമ്മൾ തരിക. ഇത്രയും ബുഷി ഉണ്ടാവില്ല, കാരണം ഞാൻ ഇപ്പം തന്നെ പറയാണ്, നിങ്ങൾക്കറിയാമല്ലോ ഇരുപത് രൂപയ്ക്കാവുമ്പോൾ നമ്മൾ ആ ഒരു ക്വാണ്ടിറ്റി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു രണ്ടോ മൂന്ന് ഷൂട്ടൊക്കെയാവും ഉണ്ടാവുക. അപ്പോൾ ഇത് ഇന്നത്തെ പാക്കിംഗ് ആണ്. ഇന്ന് കുറച്ച് വലിയ ബോക്സ് ആയിരുന്നു, ഒരു പത്ത് മുപ്പത് ചെടിയൊക്കെ ഉള്ള ബോക്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വീട്ടിലെ ആദ്യത്തെ പാക്കിങ് കേട്ടോ.
അപ്പോൾ പ്ലാന്റ്സ് ഒന്നും നമ്മൾ അടുക്കി പെറുക്കി വച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ പാക്ക് ചെയ്യാൻ. കാരണം കുറേ നമ്മൾ പഴയ വീട്ടിൽ, നമ്മുടെ തറവാട് വീട്ടിലാണ് ഇരിക്കുന്നത്. പിന്നെ കുറച്ച് പ്ലാന്റ്സ് നമ്മളിവിടെ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് അതുതന്നെയായിരുന്നു പണി, അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് വെക്കുക. അപ്പോൾ ഇന്നിപ്പോൾ നാളേക്കുള്ളതൊക്കെ ഇന്ന് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഭയങ്കര വെയിലുമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ പാക്കിങ്ങൊക്കെ നടന്നു പോകുന്നത്. പിന്നുള്ളതായി ഒരു വള്ളി റോസാണ് കേട്ടോ. അതാ ഇത്രയും വലിപ്പമുള്ളതാവും. വള്ളി റോസിൻ്റെ ചെറിയ തൈകളാണ് കേട്ടോ. വളർത്തിയെടുക്കാൻ പറ്റുന്നവർക്കൊക്കെ വാങ്ങിക്കാം. പിന്നെ ഇതാ ഈ ഒരു സ്നേക്ക് പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടോ, ഇതും കുറച്ച് പ്ലാന്റേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെയാണ് നിങ്ങൾക്ക് ഇരുപത് രൂപയ്ക്ക് കിട്ടുന്നത്. പിന്നെ അടുത്തതായിട്ടുള്ളത് ഈ ഒരു വിങ്കയാണ് കേട്ടോ. വിങ്കയൊക്കെ പല കള പല വീഡിയോസിലായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട് പല കളറും. അപ്പോൾ ഈ ഒരു കളറാണ്, അല്ല നിങ്ങൾക്ക് വേറെ കളർ വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ പറഞ്ഞാൽ മതി കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു റെഡ് കലാഞ്ചിയാണ് കേട്ടോ. അപ്പോൾ നാടനാണ്, ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല നമ്മുടെ സാധാ മണ്ണിൽ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. കാരണം നാടനാകൊണ്ട് തന്നെ പെട്ടെന്ന് പിടിച്ച് കിട്ടുകയും ചെയ്യും. പിന്നെ ഉള്ളത് ഈ ഒരു ബെഡ് റോസാണ്. ബെഡ് റോസ് പല കളറിലുള്ളത് കൊണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലവർ ഇല്ല, ഫ്ലവറൊക്കെ ഫ്ലവർ പോയതിന് ശേഷം നമ്മളത് കട്ട് ചെയ്തതാണ്. അപ്പോൾ പുതിയ ഫ്ലവർ ഉണ്ടായി വരും കേട്ടോ. പിന്നെ ഉള്ളതായി ഒരു മിൽക്കി ബാമ്പു ആണ്. അപ്പോൾ ബാമ്പു ഒക്കെ നമ്മൾ പല പല വീഡിയോസിലായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇതുപോലെ മുപ്പത് രൂപയ്ക്കും നാൽപ്പത് രൂപയ്ക്കൊക്കെ കൊടുത്തിരുന്ന പ്ലാന്റ് ആയിരുന്നു കേട്ടോ. പിന്നെയുള്ളതായി ഒരു അഗ്ലോണിമയാണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആവും കേട്ടോ. അപ്പോൾ ഇതാ വീണ്ടും ഒരു ബാമ്പു തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇൻഡോർ ആക്കിയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ പ്ലാന്റ്സിൻ്റെ പേര് ടൈപ്പ് ചെയ്ത് അയച്ചാലും മതി കേട്ടോ. പിന്നെ മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾ വീണ്ടും വീണ്ടും മെസ്സേജ് അയക്കാതിരിക്കുക. അപ്പോൾ ആദ്യം അയച്ച ആളുടെ മെസ്സേജ് ഔട്ടോ നമ്മൾ ലാസ്റ്റ് നോക്കുക. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് അവിടെ തന്നെ ഇടുക. അപ്പോൾ ഞാൻ എൻ്റെ സൗകര്യം പോലെ ഇന്ന് വൈകിട്ടോ അല്ലെങ്കിൽ നാളേക്കായിട്ട് നോക്കൂട്ടോ. കാരണം പകൽ മെസ്സേജ് നോക്കില്ല, നാളെയൊക്കെ പാക്കിംഗ് ഉള്ളതാണ്. അപ്പോൾ വൈകിട്ടാവും ഞാൻ കൂടുതലും മെസ്സേജ് നോക്കുക. പിന്നെ ഉള്ളത് ഈ ഒരു യെല്ലോ റിയോ ആണ് കേട്ടോ. പിന്നെ ഒരു പ്ലാന്റും രണ്ട് പ്ലാന്റും ആയിട്ടൊന്നും അയക്കില്ല കേട്ടോ. മിനിമം ഒരു നൂറ് രൂപയ്ക്കുള്ള പ്ലാന്റെങ്കിലും എടുക്കുക. കാരണം നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇരുന്നൂറ് രൂപ എന്നായിരുന്നു. ഇപ്പോൾ അതും കുറച്ച് നൂറ് രൂപയ്ക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നൂറ് രൂപയ്ക്കുള്ള പ്ലാന്റ്സെങ്കിലും എടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ ഓർഡർ ചെയ്യുക. അപ്പോൾ ഇതിലും കൂടുതൽ പ്ലാന്റ് വേണ്ടവർ നമ്മുടെ കാറ്റലോഗിലും പോയി നോക്കുക കേട്ടോ. അപ്പോൾ അതിലും ഉണ്ട് ഒരുപാട് പ്ലാന്റ്സ് ആഡ് ചെയ്തിട്ട്. അപ്പോൾ അടുത്തതായിട്ടുള്ളത് ഈ ഒരു ബ്ലാക്ക് ലില്ലിയാണ് കേട്ടോ. അപ്പോൾ ഇതും നമ്മൾ നേരത്തെ കുറേ സെയിൽ ചെയ്ത പ്ലാന്റ് ആയിരുന്നു. ഇതിൻ്റെ അടിയിൽ ബൾബ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു ബൾബ് മതി, ലീഫൊന്നും വേണ്ട കേട്ടോ പുതിയ തൈകൾ ഉണ്ടാക്കാൻ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഈ ഒരു മെക്സിക്കൻ പെറ്റൂണിയ എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് അധികം അധികം പൊക്കൊന്നും വെക്കാതെ ഇങ്ങനെ കുറ്റിയായിട്ട് നിൽക്കും. അപ്പോൾ ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മുടെ കയ്യിലിപ്പോൾ.
പിന്നെ ഇതാ ഈ ഒരു പെൻഡാന സ്റ്റഡിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്. എത്ര വെയിലാണെങ്കിലും ഇതിനൊരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അടുത്തായിട്ടുള്ളത് ഈ ഒരു സിങ്കോണിയാണ് കേട്ടോ. പിങ്കും ഗ്രീനും യെല്ലോയും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളതാണ്. അപ്പോൾ അതാ ഇതിൻ്റെ ഒരു തൈ ആവും കേട്ടോ നിങ്ങൾക്ക് കിട്ടുക. പിന്നുള്ളത് ഈ ഒരു സിൽവർ കളർ പെഡിലാന്തസ് ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയ കവറിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ആയിരിക്കും കേട്ടോ പ്ലാന്റ്. ഗ്രീൻ കളറും സിൽവർ കളറും ആണ് ഇതിന് വന്നിട്ടുള്ളത്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു ലില്ലിയാണ് കേട്ടോ. ലില്ലി പിങ്കാണ്, റെയിൻ ലില്ലിയാണ്. അപ്പോൾ ഇതിലും അടിയിൽ ബൾബ് ഉണ്ടാവും കേട്ടോ. പിന്നുള്ളത് ഇതാ ഈ ഒരു ബാസ്ക്കറ്റ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിങ്ങനെ ഹാങ്ങിങ് പാ ഹാങ്ങിങ് പോട്ടിലൊക്കെ ഇടാൻ പറ്റും. അപ്പോൾ ഇതും അധികമൊന്നും ഇല്ല കേട്ടോ. വേണ്ടവർ വേഗം വേഗം മെസ്സേജ് അയയ്ക്കുക. പിന്നുള്ളത് ഇതാ ഈ ഒരു ഗ്രാസ് ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ സെയിൽ ചെയ്ത പ്ലാന്റ് തന്നെയായിരുന്നു. ഇതിലൊരു വൈറ്റ് ഫ്ലവറും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. പിന്നെ ഇതാ ഈ ഒരു ബാമ്പു ആണ് കേട്ടോ. ഗ്രീനും യെല്ലോയും കൂടെ മിക്സ് ആയിട്ടുള്ളതാണ്. ഇതിപ്പോൾ ഒരു നാലഞ്ച് തൈ ഒരുമിച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഉണ്ടാവില്ല, ഇത്രയും ബുഷി ഉണ്ടാവില്ല. ഇതിലെ റൂട്ടുള്ള ഒരു തൈയാവും നിങ്ങൾക്ക് കിട്ടുക. പിന്നെ ഇതാ ഈ ഒരു അൾട്രനാന്ത്രയുടെ ഈ ഒരു ഗ്രീനും വൈറ്റും കൂടെ വരുന്നതാണ് കേട്ടോ. ഒരു ലൈറ്റ് പിങ്കും വരും ഇതിന് നല്ല പോലെ സൺലൈറ്റ് വരുമ്പോൾ. അപ്പോൾ ഇത് നമുക്ക് വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയതാണ്. പിന്നുള്ളത് ഇതാ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അടിയിലും ഒരു ബൾബ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഹാങ്ങിങ് ബോട്ടിലൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ ഇതിലൊരു വൈറ്റ് ഫ്ലവറും ഉണ്ടാവും. പിന്നെ ഇതാ ഈ ഒരു വൈറ്റും ഗ്രീനും കൂടെ വരുന്നൊരു സിങ്കോണിയാണ്. അപ്പോൾ സിങ്കോണി എല്ലാവർക്കും അറിയാലോ, നമുക്ക് ഇൻഡോർ പ്ലാന്റൊക്കെ ആയിട്ട് എവിടെ വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലൊരു ചെറിയ പോട്ടിലാണ് കേട്ടോ പ്ലാന്റ് വന്നിട്ടുള്ളത്. പിന്നുള്ളത് ഈ ഒരു ഫേണാണ്. അപ്പോൾ ഈ ഒരു ഫേൺ കണ്ടില്ലേ, ഇത്രയും ഉണ്ടാവും കേട്ടോ ഒരു പ്ലാന്റ്. അപ്പോൾ ഇതും കുറച്ചായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ ആദ്യം ആദ്യം ഓർഡർ കൺഫേം ആക്കുക. അപ്പോൾ ഇനിയുള്ളതും ഒരു ബാമ്പു തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കളർ വരുന്നത് കണ്ടോ, ഒരു വൈറ്റും ഗ്രീനും കൂടെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ യെല്ലോയും ഗ്രീനും ഉള്ളതൊക്കെ കണ്ടു. അപ്പോൾ ബാമ്പു ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വാങ്ങിക്കാം, ഇൻഡോറിലൊക്കെ വയ്ക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഐറ്റമാണ്. ഇത് നമ്മുടെ ടിഫിൻ ബാച്ചിൽ വരുന്നതാണ് കേട്ടോ, അഗ്ലോണിമയല്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇത് നമുക്ക് നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയതാണ്. പിന്നുള്ളത് ഇതാ ഈ ഒരു കോളിയാസാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കോളിയാസിൻ്റെ ലീഫിൻ്റെ ഒരു പ്രത്യേകത കണ്ടില്ലേ, അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെ ചുരുണ്ടൊരു ഷേപ്പിലാണ് വരിക. ഇതിൽ യെല്ലോയും അതുപോലെ ഗ്രീനും ഈ ഒരു പിങ്കും റെഡും എല്ലാം കൂടെ മിക്സഡ് ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ റൂട്ടഡ് പ്ലാന്റ് ആണ്, കോളിയാസ് കട്ടിങ് അല്ല കേട്ടോ. പിന്നുള്ളത് ഈ ഒരു അംബർല ഫാം ആണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരു പോട്ടിലൊക്കെ ഇങ്ങനെ നിറയെ ഇതിൻ്റെ ലീഫൊക്കെ ഇങ്ങനെ നിറയെ വന്ന് തിങ്ങി നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. അപ്പോൾ ഇതാ ഇതൊരു പോട്ടിൽ തന്നെയാണ്, പക്ഷെ അതിലൊരുപാട് തൈകളുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ ഇനിയുള്ളത് ഈ ഒരു പോത്തോസാണ്. അപ്പോൾ പോത്തോസിൻ്റെയൊക്കെ കളക്ഷൻ ഉണ്ട് കേട്ടോ, ഇതല്ലാതെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കാറ്റലോഗിൽ നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. പിന്നെയുള്ളത് ഇതാ ഈ ഒരു കൂഫിയാണ്. അപ്പോൾ കൂഫിയ വൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഈ ഒരു പിങ്കും ഉണ്ട് കേട്ടോ. അപ്പോൾ വൈറ്റ് വേണമെന്നുള്ളവർ പറയുക, ഇതിൽ വീഡിയോയിൽ കാണിക്കുന്നില്ല. പിന്നുള്ളത് ഇതാ ഈ ഒരു ഫിലോഡെൻഡ്രോ ആണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഹാങ്ങിങ് ബോട്ടിലൊക്കെ ഇടാൻ പറ്റിയതാണ്, ഹാങ് ചെയ്ത് പോണൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റ്. പിന്നുള്ളത് ഇതാ ഈ ഒരു ട്രയാങ്കിൾ ഹാർട്ടാണ്. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന പ്ലാന്റ് തന്നെയാണ്, നമ്മൾ കുറേ കാലങ്ങളായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ആർക്കെങ്കിലുമൊക്കെ ഹാങ്ങിങ് പ്ലാന്റൊക്കെ വെക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇതുപോലുള്ള പ്ലാന്റ്സൊക്കെ വാങ്ങി വെക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതിലിപ്പോൾ കുറച്ചൊക്കെ ഇങ്ങനെ അടിയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ലീഫ് കാണാൻ. അപ്പോൾ നല്ലൊരു കട്ടിയുള്ളൊരു ലീഫാണ് ഇതിന് വരിക. പിന്നുള്ളത് ഈ ഒരു ഫിലോഡെൻഡ്രോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എല്ലാവർക്കും പരിചിതമായിരിക്കും. അപ്പോൾ നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ സൗണ്ടൊക്കെ ഇപ്പോൾ റെഡി ആയിട്ട് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറേ നേരം സംസാരിക്കുമ്പോൾ ഒരു എന്താ പറയുക, ഒരു ശ്വാസം മുട്ട് പോലെയൊക്കെ ഇങ്ങനെ തുടങ്ങും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പതുക്കെ സംസാരിക്കുന്നത്, കേൾക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുമെന്നറിയാം. അപ്പോൾ പിന്നുള്ളത് ഈ ഒരു ഡ്രസ്സീനയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടവർക്ക് മാത്രമേ ഇത് ഏതൊക്കെ പ്ലാന്റാന്ന് മനസ്സിലായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ആരും ഫോട്ടോ അയക്കാൻ പറയരുത്, കാരണം ഇതിനൊന്നും ഫോട്ടോ എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ, ഓഫർ വീഡിയോ അല്ലേ. പിന്നുള്ളത് ഈ ഒരു മിനിയേച്ചർ തെച്ചിയാണ് കേട്ടോ. നമ്മുടെ പൂനെ വെറൈറ്റി മിനിയേച്ചർ തെച്ചിയാണ്. അപ്പോൾ ഇതും കുറച്ച് ഐറ്റംസേ ഉള്ളൂ കേട്ടോ, കുറച്ച് പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ്സ് കേട്ടോ. അപ്പോൾ അമ്പതെണ്ണം വേണമെന്നുള്ളവർക്ക് അങ്ങനെയും തരും കേട്ടോ. ഇനിയിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടതിൽ അമ്പതെണ്ണം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു റേറ്റിന് വെച്ചിട്ട് നമ്മൾ അമ്പത് പ്ലാന്റൊക്കെ ആക്കി തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതുപോലെ ഓഫർ വീഡിയോ ഇടുമ്പോൾ അങ്ങനെ വാങ്ങിക്കുന്നവരും ഉണ്ട് കേട്ടോ. തുടക്കക്കാർക്കൊക്കെ പറ്റിയതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.